നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എടപ്പാൾ പൂരാട വാണിഭത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനം കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിവിധ മേഖലയിലുള്ളവരെ ആദരിച്ചു. വാർത്ത വിശദമായി.
എടപ്പാൾ പൂരാടവാണിഭത്തിന്റെ പഴയകാല പ്രൗഢി വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ എടപ്പാൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എടപ്പാൾ പൂരാടവാണിഭാഘോഷം തകൃതിയായി നടക്കുന്നു. ആഘോഷത്തിന്റെ ഭാഗമായി പുലിക്കളി, നാടൻപാട്ട്, കളരിപ്പയറ്റ്, കേരള പരസ്യകലയുടെ പൂവട്ടി പൂരാടം, ഓൾ കേരള ഫോട്ടോഗ്രാഫ് അസോസിയേഷന്റെ ഫോട്ടോ പ്രദർശനം തുടങ്ങിയവ നടന്നു. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പൂരാടവാണിഭം ഈ നാടിന്റെ ഒരു ഉത്സവമാണ്. ഒരു കാർഷിക ഉത്സവം എന്നുള്ള നിലയിലാണ് ഓണം മലയാളക്കരയിൽ ആഘോഷിക്കപ്പെടുന്നത്. ഏറ്റവും അധികം ആളുകൾ വളരെ ആവേശത്തോടെ സ്വഇഷ്ടപ്രകാരം പങ്കെടുക്കുന്ന ഉത്സവമായി ഓണം മാറിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് ആ ഒരു പരിണാമത്തിന് അത്യുജ്വലമായ പിന്തുണയാണ് നൽകുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ അധ്യക്ഷയായി.
എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും പൂരാടവാണിഭം ആഘോഷിക്കാറുണ്ടെങ്കിലും ഈ വർഷം നമ്മൾ ഒരു പ്രത്യേക പുലിക്കളിയോട് കൂടിയാണ് നമ്മുടെ പൂരാടവാണിഭം തുടങ്ങിയത്. എല്ലാ ആളുകളുടെയും നല്ല അകമഴിഞ്ഞ സഹായത്താലാണ് നമ്മൾ പൂരാടവാണിഭം എല്ലാ വർഷവും നടത്താറ്. വ്യാപാരികൾ, അതുപോലെ തന്നെ വ്യക്തിപരമായ ഒരുപാട് ആളുകളെ നമ്മൾ സമീപിക്കാറുണ്ട്. അവർ, നമ്മുടെ നാട്ടുകാർ, ഈ അങ്ങാടിയിലെ പ്രദേശത്തുള്ള ജനങ്ങൾ, എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമുക്ക് ഈ പൂരാടവാണിഭത്തിന് ഉണ്ടാവാറുണ്ട്.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ മുഖ്യാതിഥിയായി. പത്മപ്രഭ പുരസ്കാര ജേതാവ് ആലങ്കോട് ലീലാകൃഷ്ണനെ ചടങ്ങിൽ ആദരിച്ചു.
മാനവികതയുടെ സംസ്കാരമാണ്. ജാതിയല്ല, മതമല്ല, മനുഷ്യത്വമാണ് പ്രധാനം, മനുഷ്യനാണ് പ്രധാനം എന്ന് ഈ പഴയ പൊന്നാനിയുടെ സംസ്കാരം. അതാണ് എടപ്പാളിലുള്ളത്. പൊന്നാനിയാണ് ഒരുപക്ഷെ ലോകത്ത് തന്നെ അത്ഭുതകരമായൊരു മാനവികത സാഹിത്യത്തിലൂടെ ഉൽപ്പാദിപ്പിച്ചത്. ഉറൂബിന്റെ ഒരു നോവലിന്റെ പേര് സുന്ദരികളും സുന്ദരന്മാരും എന്നാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും സുന്ദരികളും സുന്ദരന്മാരുമാണ്.
ഒരുപക്ഷെ ബഷീർ എഴുതിയതിനേക്കാൾ തീക്ഷ്ണമായ മുസ്ലിം ജീവിതത്തിന്റെ തീക്ഷ്ണതകളും അനുഭവങ്ങളും എഴുതിയതും ഇന്ത്യൻ സാഹിത്യത്തിലെ ഏറ്റവും കരുത്തുറ്റ മുസ്ലിം സ്ത്രീ കഥാപാത്രമായ ഉമ്മച്ചുവിനെ സൃഷ്ടിച്ചതും ഉറൂബാണ്. അദ്ദേഹത്തിന്റെ പേര് പി.സി. കുട്ടിക്കൃഷ്ണ മേനോൻ എന്നാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം advocate P P Mohandas, Ponnani block panchayat vice president advocate R Gayathri, block panchayat അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി എം എൻ ഷൈന നന്ദിയും പറഞ്ഞു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur and Edappal.
Sunrise Hospital. Care beyond cure.